ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതി beylin das മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. തിരുവനന്തപുരം വഞ്ചിയൂർ ജില്ലാ സെഷൻസ് കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകിയത്. സംഭവത്തിന് പിന്നാലെ ഒളിവിലാണ് പ്രതി. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, beylin das ബെയിലിനായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇയാളെപ്പറ്റി ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിവരം പോലീസിന് ലഭിക്കുന്നുണ്ടോ? മറ്റു വിശദാംശങ്ങൾ.
അജി, നിലവിൽ ബെയ്ലിൻ ദാസിനെ കുറിച്ച് പോലീസിന് യാതൊരു വിധത്തിലുമുള്ള ഒരു അറിവുമില്ല. അതിനിടയിലാണ് ഒളിവിലിരുന്നു കൊണ്ട് beylin das മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും ജാമ്യാപേക്ഷയിൽ beylin das പറയുന്നത് താൻ മനഃപൂർവ്വം സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ല, ബോധപൂർവമല്ല ഈ ശ്യാമിലിയെ മർദ്ദിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് beylin das ജാമ്യാപേക്ഷയിൽ പറയുന്നത്. നാളെ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കാനാണ് സാധ്യത കാണുന്നത്. നിലവിൽ മിനിഞ്ഞാന്ന് 12:00 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അതിന് പിന്നാലെ 2 മണിക്കൂറോളം ഈ beylin das ആ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് beylin ദാസിനെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് തടഞ്ഞത്, പോലീസിനെ തടഞ്ഞത് മറ്റ് അഭിഭാഷകരാണ്. അതിന് പിന്നാലെ അവിടുന്ന് ഒളിവിൽ പോയ beylin ദാസിനെ കുറിച്ച് പോലീസിന് ഇതുവരെയും യാതൊരു വിധത്തിലുള്ള അറിവില്ല. ദിവസം മൂന്നിനോടടുക്കുകയാണ്. 3 ദിവസമായിട്ടും beylin ദാസിനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് ഒളിവിലിരുന്നു കൊണ്ട് beylin das മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പ്രധാനമായും പറയുന്നത് താൻ ബോധപൂർവമല്ല ശ്യാമിലിയെ അടിച്ചത്, സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ ബെയിൽ ആപ്ലിക്കേഷനിൽ പറയുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഓഫീസിൽ വെച്ച് മറ്റൊരു ജൂനിയർ അഭിഭാഷകയുമായിട്ട് ഇരുവരും തർക്കമുണ്ടാവുകയും അതിൽ താൻ ഇടപെട്ടപ്പോൾ അതിന്റെ ഒരു പ്രകോപനത്തിൽ ശ്യാമിലിയെ അടിച്ചതാണ്, അത് ബോധപൂർവമല്ല എന്നുള്ള കാര്യം കൂടി മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം, വഞ്ചിയൂർ പോലീസ് FIR-ൽ 3 വകുപ്പുകൾ ചുമത്തിയാണ് beylin ദാസിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. BNS 126 clause 2, 115 clause 2, അതുപോലെ 74-ാം വകുപ്പ്. ഈ 74-ാം വകുപ്പ് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമവും കയ്യേറ്റവുമാണ്. അതാണ് നോൺ ബെയിലബിൾ. ആ വകുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കില്ല എന്നുള്ള കാര്യം കൂടി beylin das കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒളിവിൽ കഴിയുകയാണ് നിലവിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് beylin das കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
ശരി ഷിജോ.